The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായൊരു പ്രഹരം അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സകലമാന വെല്ലുവിളികളെയും ഒറ്റയടിക്ക് തകർത്തില്ലാതാക്കുന്ന വിധത്തിൽ കനത്ത പ്രഹരം തന്നെയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ഒരു വശത്ത് ഇറാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് വഴിപ്പെടും, അമേരിക്കയുടെ കാലിൽ വീഴുമെന്ന നിലയിൽ നിരന്തരമായി പാശ്ചാത്യ മാധ്യമങ്ങളും നമുക്കിടയിലെ പല യൂട്യൂബ് ചാനലുകളും പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുന്നതിനിടയിലാണ് തങ്ങളുടെ നിലപാട് എന്താണ് എന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുന്ന വിധത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധത്തിലേക്ക് ഇറാൻ യുദ്ധ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നുവെന്ന പ്രത്യേകതയും ഇപ്പോഴത്തെ ഈ നിർണായക നീക്കത്തിന് പിന്നിലുണ്ട്. നമുക്കറിയാം, ഇറാന് നേരെ നിരന്തരമായി അമേരിക്ക ഭീഷണി മുഴക്കുന്നത് കഴിഞ്ഞ 2 മാസക്കാലമായി തുടർന്നു വരുന്നൊരു പ്രക്രിയയാണ്. ഏറ്റവും ഒടുവിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നിർണായകമായ രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കുന്നതിന് തൊട്ടു മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ ഈ ചർച്ചയ്ക്ക് ഞങ്ങളുടെ വഴിക്ക് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് അംഗീകരിച്ചില്ല എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ B-2 ബോംബറുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയത്. ഇത് ഒരുപക്ഷെ ഏറ്റവും കൃത്യമായ ഒരു ഭീഷണിയാണ്. ഇതിനു മുമ്പ് ട്രംപ് പറഞ്ഞിരുന്നത് ഞങ്ങൾ ഇറാനെ ആക്രമിക്കും, ഇറാന് ശക്തമായ മറുപടി കൊടുക്കും, ഇറാനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന നിലയിലൊക്കെ ആയിരുന്നുവെങ്കിൽ ഇറാനു നേരെ നടക്കാൻ പോകുന്ന ആക്രമണങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് വളരെ കൃത്യമായി സ്പെസിഫൈ ചെയ്യുന്ന വിധത്തിൽ കൃത്യമായ രീതിയിൽ തന്നെയാണ് ട്രംപ് ഇറാനെ ഏറ്റവും ഒടുവിൽ ഭീഷണിപ്പെടുത്തിയത്. ഈ അമേരിക്കയുടെ B-2 stealth ബോംബറുകളാണ് ഏറ്റവും ഒടുവിൽ ഇറാന് നേരെ നടന്ന ആക്രമണത്തിൽ അമേരിക്ക പ്രയോഗിച്ചത്. അത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന അമേരിക്കയുടെ ഏറ്റവും പ്രഹരശേഷി കൂടിയ, ഭൂമിക്കടിയിലേക്ക് ഒരുപാട് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് സ്ഫോടനം നടത്താൻ കഴിയുന്ന 30,000 പൗണ്ട് ഭാരം വഹിക്കാൻ കഴിയുന്ന വലിയ കൂറ്റൻ ബോംബർ വിമാനങ്ങളാണ്. അത് പശ്ചിമേഷ്യയിലെ ഈ അറബ് രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലല്ല അമേരിക്ക സൂക്ഷിച്ചിരിക്കുന്നത്, മറിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്നുള്ള ഡിയേഗോ ഗാർസിയ എന്ന് പറയുന്ന ദ്വീപിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിലാണ്. അപ്പൊ അവിടെ നിന്ന് ഈ വിമാനം കൊണ്ടുവന്ന് ആക്രമിക്കുക എന്ന് പറയുന്നത് ഇറാന്റെ ശ്രദ്ധ പരിപൂർണമായി ഈ പറയുന്ന USS Abraham Lincoln, അതുപോലെ തന്നെ പുതുതായി വരുന്ന ജെറാൾഡ് എന്ന് പറയുന്ന ഏറ്റവും വലിയ പടക്കപ്പൽ അതിലേക്ക് തിരിയുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ പടക്കപ്പലുകളിൽ നിന്ന് ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഇറാന്റെ ശ്രദ്ധ അവിടേക്ക് മാത്രമാകുമ്പോൾ മറുവശത്തു കൂടി ഈ സ്റ്റെൽത്ത് ബോംബർ വിമാനം B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ച് വലിയ ആക്രമണം ഇറാനിലേക്ക് നടത്തും എന്നാണ് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായിരുന്നു അമേരിക്കയുടെ യുദ്ധതന്ത്രം. ഇത് ഒരു വീഡിയോയിൽ മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. ഈ പടക്കപ്പലുകൾ കൊണ്ടുവന്ന് ഒരു വശത്തിട്ടിട്ട് മറുവശത്തു കൂടി ഇത്തരം ആക്രമണങ്ങൾ അമേരിക്ക ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരം നീക്കങ്ങളിലേക്ക് അമേരിക്ക പോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു വിവരം നേരത്തെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചിലത് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ സകല ആണവ കേന്ദ്രങ്ങളും തകർക്കുമെന്ന് സ്പെസിഫൈ ചെയ്ത് ട്രംപ് പറഞ്ഞ സ്ഥിതിക്ക് ഇറാന് നേരെയുള്ള സ്കെച്ച് അല്ലെങ്കിൽ ഇറാനെ എങ്ങനെ ആക്രമിക്കാമെന്നത് സംബന്ധിച്ച ആ വലിയ പദ്ധതി അമേരിക്ക നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അത് ഇസ്രായേലിനെ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിനിടയിൽ അമേരിക്ക ആക്രമിക്കുമോ അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ എന്ന പേരിൽ ആക്രമണം നടത്തുമോ എന്നുള്ളത് മാത്രമാണ് സംശയം. അമേരിക്ക ഒരിക്കലും ഞങ്ങൾ നേരിട്ട് ആക്രമിക്കുന്നു എന്ന രീതിയിലേക്ക് ഇറാനെ ആക്രമിക്കാൻ സാധ്യത കുറവാണ്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അത് അറബ് രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയും ക്ഷീണവും ഉണ്ടാക്കും, നാശനഷ്ടങ്ങളും ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ B-2 bomber വിമാനങ്ങൾ ഉപയോഗിക്കും എന്ന് പറയുന്ന അതേ സമയം വലിയ തിരിച്ചടി ഇറാൻ കൊടുക്കുന്നു. ഇറാൻ കൊടുക്കുന്ന തിരിച്ചടി എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഭയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ആസൂത്രണത്തോടു കൂടിയുള്ള ആക്രമണങ്ങളായിരുന്നു. അതായത് അമേരിക്കയുടെ കൺമുന്നിൽ വെച്ച് അല്ലെങ്കിൽ ട്രംപിനെ വിറപ്പിക്കുന്ന വിധത്തിൽ ഇറാൻ ഈ അമേരിക്കയുടെ കപ്പലുകൾ നിൽക്കുന്ന ഏതാണ്ട് അതേ സമുദ്രഭാഗത്ത് തന്നെയായിട്ട് മിസൈലുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ ന്യൂസ് ഫീഡിൽ ഇതോടകം വന്നിട്ടുണ്ട്. ഇറാൻ മിസൈലുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. എത്ര എണ്ണമാണ് ഉപയോഗിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല എങ്കിലും ഇറാൻ തങ്ങളുടെ മിസൈലുകൾ ഓരോന്നോരോന്നായി പരീക്ഷിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഈ കടൽ മേഖലയിൽ വിക്ഷേപിച്ചു തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഹോർമുസ് കടലിടുക്കിലെ തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് ഇറാൻ തങ്ങളുടെ മിസൈലുകൾ പരീക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെയോ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്കയുടെ മറ്റേതെങ്കിലും യുദ്ധവിമാനങ്ങൾക്ക് നേരെയോ ഒന്നുമല്ല പ്രയോഗിച്ചത്. മറിച്ച് ഇറാൻ തങ്ങളുടെ കരുത്ത് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി യുദ്ധത്തിന് മുന്നോടിയായി ഒരു ട്രയൽ റൺ നടത്തുന്നു എന്ന രീതിയിൽ, അല്ലെങ്കിൽ യുദ്ധത്തിന് മുന്നോടിയായി ഞങ്ങളുടെ ആയുധങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ് എന്ന് ലോകത്തോട് പറയുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അമേരിക്ക ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് വന്നാൽ ഹോർമുസ് കടലിടുക്കിൽ വലിയ തോതിലുള്ള സൈനിക നീക്കങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് ഇറാൻ അസന്നിഗ്ധമായി പറയുകയാണ്. അസന്നിഗ്ധമായി പറയുകയാണെന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ലാത്ത വിധത്തിൽ, ഒരു മറയുമില്ലാത്ത വിധത്തിൽ, ഒരു ഭയവുമില്ലാത്ത വിധത്തിൽ അതിശക്തമായി തങ്ങളുടെ നിലപാട് ഇറാൻ കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഇതാണ് വ്യത്യാസം. അതായത് അമേരിക്കൻ പടക്കപ്പൽ വെറുതെ അവിടെ കൊണ്ടിടുകയാണ് ട്രംപ് ചെയ്തത്. അതുകൊണ്ട് അതിൽ കൂടുതലായിട്ട് ഇറാനൊന്നും സംഭവിക്കാനില്ല. മറ്റൊരു വലിയ പടക്കപ്പലും അങ്ങോട്ട് അയക്കുന്നു എന്ന് പറഞ്ഞ് അത് അറബിക്കടലിന്റെ സൈഡിലൂടെ വിട്ടിട്ടുണ്ട്. അതും ഒന്നും ചെയ്യുന്നില്ല. അതിലെ സൈനികർ വെറുതെ ഇരിക്കുകയാണ്. അതിനകത്തെ യുദ്ധവിമാനങ്ങൾ ചില പരീക്ഷണങ്ങൾ അതിനകത്ത് നടത്തുന്നു എന്നതിനപ്പുറം ഇറാനെ നേരിട്ട് ആക്രമിക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ ഇറാനെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിലോ ഇതൊന്നും പ്രയോഗിക്കാൻ അമേരിക്ക സാധിച്ചിട്ടില്ല, അമേരിക്ക തയ്യാറായിട്ടില്ല. അതിനുള്ള കാരണം അറബ് രാജ്യങ്ങളുടെ വലിയ തോതിലുള്ള സമ്മർദ്ദം അമേരിക്കയ്ക്ക് മേലുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ഇറാൻ ഇതാ രണ്ടാമതായിട്ടാണ് ഇപ്പോൾ ഒരു ആയുധ പ്രയോഗം നടത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഇറാന്റെ ഒരു ഡ്രോൺ അമേരിക്കയുടെ USS Abraham Lincoln കപ്പലിന് നേരെ പാഞ്ഞെടുത്തിരുന്നു. അത് സ്പൈ വർക്ക് നടത്തുന്നതിന് വേണ്ടിയാണത് വിട്ടത് എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും അതൊരു ആക്രമണമായി തന്നെ കരുതാം. അത് അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തി അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റ് ഉപയോഗിച്ചിട്ടാണ് ആ ഡ്രോണിനെ തകർത്ത് കളഞ്ഞത്. അപ്പോൾ അതിനുശേഷം ദാ ഇപ്പോൾ വീണ്ടും മറ്റൊരു വലിയ നിർണായകമായ ഒരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഹോർമുസ് കടലിടുക്കിൽ മിസൈലുകൾ പ്രയോഗിച്ച് ഒരു നാവികാഭ്യാസം, സൈനികാഭ്യാസം ഇറാൻ നടത്തുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഞങ്ങൾ ദാ യുദ്ധത്തിന് തൊട്ടരികിലെത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അതോടൊപ്പം ആയത്തുള്ള അലി ഖാംനയി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ഒരു വലിയ മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഈ യുദ്ധഭീതി ആരംഭിച്ചതിന് ശേഷം ഒരു പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും ഇത്രയും ഭയാനകമായ ഒരു കുറിക്ക് കൊള്ളുന്ന ഭീഷണി അമേരിക്കയ്ക്ക് നൽകുന്നത്. അതിങ്ങനെയാണ്. ഇതിൻ്റെ മലയാളം അർത്ഥം അല്ലെങ്കിൽ മലയാളം പരിഭാഷ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വലിയ ആയുധശക്തിയെ ഞങ്ങളുടെ ആക്രമണം തിരിച്ചു വരാത്ത വിധം തളർത്തിക്കളഞ്ഞേക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സേനയെ തളർത്താൻ ഞങ്ങൾക്ക് കഴിയും, ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം അമേരിക്കയുടെ സേന അത് അടിപതറിപ്പോകും, തകർന്നടിഞ്ഞു പോകും, മണ്ണോട് ചേർന്ന് പോകും. ആ വിധത്തിലുള്ള ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്ന് ഇറാൻ പറയുന്നു. അതിനുശേഷം ഹോർമുസ് കടലിടുക്കിൽ ഒരു വലിയ സൈനികാഭ്യാസം നടത്തുന്നു. നമുക്കറിയാം, ചെങ്കടലിൽ എന്തും ചെയ്യാൻ കഴിയുന്ന ഗ്രൂപ്പാണ് ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹൂത്തികൾ എന്ന് പറയുന്ന ഗ്രൂപ്പ്. അവരത് ചെയ്ത് തെളിയിച്ചിട്ടുള്ളവരാണ്. അമേരിക്കയുടെ ഇതേ പടക്കപ്പലുകൾ ഹൂത്തികളോട് പൊരുതാൻ ഇറങ്ങിത്തിരിച്ച് ദയനീയമായി പരാജയപ്പെട്ട് തിരിച്ചു പോയതാണ്. അപ്പോൾ ചെങ്കടൽ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ചെങ്കടലിലെ എല്ലാ നീക്കങ്ങളും അവസാനിപ്പിക്കാൻ ഇറാന് അധിക സമയമൊന്നും വേണ്ട. അതേപോലെ ഹോർമുസ് കടലിടുക്കും അടച്ചുപൂട്ടാൻ ഞങ്ങൾക്ക് അധിക സമയം വേണ്ടിവരില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇറാൻ ഇപ്പോഴത്തെ ആക്രമണത്തിലൂടെ നൽകിയിരിക്കുന്നത്. ആ ഒരു സൈനിക പരീക്ഷണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ മിസൈലുകൾ പ്രയോഗിച്ചതിന്റെ ഭാഗമായി മണിക്കൂറുകളോളം ഹോർമുസ് കടലിടുക്ക് അടച്ചിട്ടു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകത്തിന്റെ എണ്ണ വ്യാപാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സഞ്ചരിക്കുന്ന മേഖലയാണ് ഈ ഹോർമുസ് കടലിടുക്ക്. ആ ഭാഗത്ത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് ഇറാൻ ചെയ്യുന്നതെങ്കിൽ അത് അമേരിക്കയെയും യൂറോപ്യൻ യൂണിയനെയും അറബ് രാജ്യങ്ങളെയും സകല ലോകരാഷ്ട്രങ്ങളെയും ബാധിക്കുന്ന വിധത്തിലേക്ക് അതൊരു വലിയ പ്രതിസന്ധിയായി രൂപാന്തരപ്പെടും. എണ്ണവില കുതിച്ചുയരും, അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കും, വലിയ ക്ഷാമം നേരിടും. അതായത് തങ്ങളെ തകർക്കാൻ അമേരിക്ക ഉപയോഗിച്ച അതേ മാർഗത്തിൽ ഉപരോധവും കപ്പലുകൾ തടയലും അടക്കമുള്ള കടുത്ത മാർഗങ്ങളിലേക്ക് കടക്കാൻ ഞങ്ങൾ പ്രേരിപ്പിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അതിനെ നിർബന്ധിക്കപ്പെടുകയാണ് എന്ന നിലയിലേക്ക് ഇപ്പോൾ ദാ ഇറാൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് ഇതിനെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായ ഈ മിസൈൽ പ്രയോഗങ്ങൾ ഒരു വലിയ പ്രഹരമായി ട്രംപിന് മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ലോകത്തിന് തന്നെ ഭീഷണി ഉയർത്തുന്ന വിധത്തിൽ ഖാംനയി കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന സൂചനകൾ നൽകിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം കൃത്യമായും രണ്ടാണ്. ഒന്ന്, അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി ഏത് നിമിഷവും നൽകാൻ ഇറാൻ സജ്ജരായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട്, ലോകത്തെ തന്നെ നിശ്ചലമാക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധത്തെ, അതിൻ്റെ തലത്തെ മാറ്റാൻ ഇറാന് അധിക സമയമൊന്നും വേണ്ട. അതായത് വലിയ ഭീതിയിൽ തന്നെ ലോകം തുടരുകയാണ്. ട്രംപ് ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തത്തുല്യമായ രീതിയിലോ അതിനേക്കാൾ കൂടിയ രീതിയിലോ തിരിച്ച് ഇറാനും തിരിച്ചടിക്കുമ്പോൾ എന്തും സംഭവിക്കാവുന്ന ഭീതിജനകമായ സാഹചര്യം പശ്ചിമേഷ്യയിൽ രൂപാന്തരപ്പെടുകയാണത്, മൂർച്ഛിക്കുകയാണ് എന്ന് തന്നെ പറയാം.